രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ച കോൺഗ്രസ് വനിതാ നേതാവ് ഷഹനാസിനെതിരെ കുരുക്കുമുറുകുകയാണ്. അവമാനിച്ചുവെന്ന് കാണിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. Rahul Mamkootathil M L A twenty four news ചാനലിൽ വന്ന് തനിക്കെതിരെ ഒരുക്കിയ കള്ളക്കഥ പൊളിച്ചടുക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കോഴിക്കോട് മാധ്യമ സമ്മേളനം വിളിച്ചുകൂട്ടി ഷഹനാസ് രാഹുലിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചത്. രാഹുലും താനുമായി ഒരു സൗഹൃദവുമില്ലെന്നും തമ്മിൽ ഒരു സെൽഫി പോലും എടുത്തിട്ടില്ലെന്നും എം എ ഷഹനാസ് കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. തനിക്കെതിരെ ആരോപണമുന്നയിച്ച ഷഹനാസ് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാനടക്കം തന്നെ ക്ഷണിച്ചിരുന്നുവെന്ന രാഹുലിന്റെ പരാമർശം കള്ളമാണെന്നും പറഞ്ഞു. എനിക്ക് കാണണമെന്ന് പറഞ്ഞ് ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്താൻ അവൻ നിരന്തരം എന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് ഷഹനാസ് തുറന്നടിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം ഒരു കോഴിയാണെന്ന് പണ്ടേ അറിയാം. രാഹുൽ ആരോപിച്ച വിഷയങ്ങളിൽ അഴിഞ്ഞു വീഴാനുള്ള ഒന്നും തനിക്കില്ല. രാഹുലിന്റെ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള ആർജവം തനിക്കുണ്ടെന്നും പരസ്യ സംവാദത്തിന് വെല്ലുവിളിക്കുകയാണെന്നും ഷഹനാസ് പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ശക്തമായ നടപടികളിലേക്ക് രാഹുൽ കടന്നത്. തനിക്കെതിരെ ഷഹനാസ് ഉയർത്തിയ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും അവർക്കെതിരെ കേസെടുത്ത് ഗൂഢാലോചന നടന്നുവെന്ന് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ഈ പരാതിയിലാണ് ഡി ജി പി അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വക്കീൽ നോട്ടീസ് അയക്കുവാനും തീരുമാനമായി. മാനനഷ്ടത്തിന് കോടതി മുഖേന നിയമ നടപടി ഉണ്ടാകുമെന്നും അഭിഭാഷകൻ അറിയിച്ചിട്ടുണ്ട്. ഈ കേസിനൊപ്പമാണ് ഇപ്പോൾ ഡി ജി പി അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കർഷക സമരത്തിൽ പങ്കെടുക്കാൻ ഒപ്പം ക്ഷണിച്ചെന്നത് വസ്തുതാവിരുദ്ധമാണ്. സാരി ഉടുത്തതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു വന്ന കാര്യവും അടിസ്ഥാനരഹിതമാണെന്നും രാഹുൽ പരാതിയിൽ പറയുന്നുണ്ട്. മുൻപ് രാഹുലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കരുതെന്ന് ചൂണ്ടിക്കാട്ടി ഷാഫി പറമ്പിലിന് കത്ത് നൽകിയിരുന്നു. എന്നാൽ ഷാഫി അത് അംഗീകരിച്ചിരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചു നിർത്തുന്നത് ഷാഫിയാണെന്ന വിമർശനവും ഷഹനാസ് പങ്കുവച്ചതാണ്. ആഴ്ചകൾ നീണ്ട ജയിൽവാസത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസമാണ് രാഹുൽ പുറത്തുവന്നത്. പിന്നാലെ ട്വന്റി ഫോർ ചാനലിൽ അഭിമുഖം നടത്തിയാണ് രാഹുൽ തനിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്ന് പറഞ്ഞത്. ഈ അഭിമുഖത്തിൽ പേരെടുത്ത് പറഞ്ഞ ചില ആളുകളിൽ ഒരാളാണ് ഷഹനാസ്. ഈ വനിതാ നേതാവ് ആക്ഷേപമുന്നയിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയെന്നാണ് രാഹുൽ പറഞ്ഞത്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചപ്പോൾ നേരിട്ട് വിളിച്ച് ആശംസകൾ അറിയിച്ചിരുന്നു. താൻ ഒരു മോശക്കാരനായിരുന്നെങ്കിൽ എന്തിന് വിളിച്ച് സൗഹൃദം പുലർത്തിയെന്നും രാഹുൽ ചോദിക്കുന്നുണ്ട്. ഏതായാലും കുറച്ചു നാളുകളായി തിരിച്ചടികൾ മാത്രം ലഭിച്ചുകൊണ്ടിരുന്ന രാഹുലിന് ആദ്യമായി അനുകൂലമായ നടപടിയാണ് ഡി ജി പിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്.